ഗ്ലോബൽ എൻസിഎപി പുതിയ സിട്രോൺ eC3 electric hatchback ക്രാഷ് test ചെയ്തു. അതിന്റെ ഫലങ്ങൾ ഫ്രഞ്ച് ബ്രാൻഡിനെ മാത്രമല്ല, ഫാൻസിനെ വരെ ഞെട്ടിച്ചിരിക്കുകയാണ്. മെയ്ഡ് ഇൻ ഇന്ത്യ ഇലക്ട്രിക് ഹാച്ച്ബാക്കിന് മുതിർന്നവരുടെ സംരക്ഷണത്തിൽ മോശം 0 സ്റ്റാർ റേറ്റിംഗും കുട്ടികളുടെ സംരക്ഷണത്തിന് 1 സ്റ്റാർ റേറ്റിംഗുമാണ് ലഭിച്ചത്. ഗ്ലോബൽ എൻസിഎപിയുടെ സേഫർ കാറുകൾ ഫോർ ഇന്ത്യ ക്യാമ്പയിന് കീഴിലാണ് ഹാച്ച്ബാക്ക് പരീക്ഷിച്ചത്. പരീക്ഷിച്ച സിട്രോൺ EC3-യിൽ ഇരട്ട ഫ്രണ്ട് എയർബാഗുകൾ, belt load limiter, seat belt reminder എന്നിവ മുൻവശത്തുള്ള യാത്രക്കാർക്ക് മാത്രമായി സജ്ജീകരിച്ചിരിക്കുന്നു. സീറ്റ് ബെൽറ്റ് പ്രിടെൻഷനറുകൾ, സൈഡ് എയർബാഗുകൾ, ഐസോഫിക്സ് ആങ്കറേജുകൾ, പിൻസീറ്റുകൾക്കുള്ള സീറ്റ് ബെൽറ്റ് റിമൈൻഡറുകൾ എന്നിങ്ങനെയുള്ള നിരവധി പ്രധാന സുരക്ഷാ ഫീച്ചറുകൾ ഇത് നഷ്ടപ്പെടുത്തുന്നു. മുതിർന്ന യാത്രക്കാരുടെ സംരക്ഷണത്തിൽ EC3 ആകെ 34-ൽ 20.86 പോയിന്റുകൾ മാത്രമാണ് നേടിയത്. മുൻവശത്തെ ഇമ്പാക്റ്റിൽ ഡ്രൈവറുടെയും സഹയാത്രികന്റെയും തലയ്ക്കും കഴുത്തിനും ഹാച്ച്ബാക്ക് നല്ല സംരക്ഷണം നൽകുന്നുണ്ട്. എന്നിരുന്നാലും നെഞ്ചിന്റെ സംരക്ഷണം യഥാക്രമം ഡ്രൈവർക്കും യാത്രക്കാർക്കും ദുർബലവും മോശവുമാണ്. ഡ്രൈവറുടെ കാൽമുട്ടിന്റെ സംരക്ഷണം വളരെ കുറവാണെന്നും ഡാഷ്ബോർഡിന് പിന്നിലെ ഘടനകൾ കാരണം ഇത് കൂടുതൽ ദോഷകരമായി മാറുന്നുവെന്നും ടെസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു. സൈഡ് ഇമ്പാക്റ്റ് ടെസ്റ്റിൽ തലയ്ക്ക് മാർജിനൽ പ്രൊട്ടക്ഷൻ കാണിച്ചു. അതേസമയം നെഞ്ച് മതിയായ സംരക്ഷണവും കാണിച്ചു. അടിവയറിനും പെൽവിസിനും മികച്ച സംരക്ഷണം ലഭിച്ചു. മുൻവശത്തും സൈഡ് ഇമ്പാക്റ്റും തമ്മിലുള്ള വ്യത്യാസമാണ് മൊത്തത്തിലുള്ള ഫലത്തിൽ 1 സ്റ്റാർ നഷ്ടപ്പെടുത്തുന്നതിന് പിന്നിലെ കാരണം. ഫുട്വെൽ ഏരിയയും ബോഡി ഷെല്ലും സ്ഥിരതയുള്ളതായി റേറ്റ് ചെയ്തു. കൂടുതൽ ലോഡുകളെ നേരിടാൻ ഇതിന് കഴിവുണ്ടായിരുന്നു. ചൈൽഡ് ഒക്യുപ്പന്റ് പ്രൊട്ടക്ഷൻ ടെസ്റ്റിൽ EC3 പരമാവധി 49 പോയിന്റിൽ 10.55 പോയിന്റ് മാത്രമാണ് നേടിയത്. മുതിർന്നവരുടെ സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ച് 3 വയസ്സുള്ള ഡമ്മിയുടെ ചൈൽഡ് സീറ്റ് മുന്നോട്ട് ഘടിപ്പിച്ചിരുന്നു. ഫ്രണ്ടൽ ക്രാഷിൽ അമിതമായ മുന്നേറ്റം തടയുന്നതിൽ ഇതിൽ പരാജയപ്പെട്ടു. ഇത് വാഹനത്തിന്റെ ഇന്റീരിയറുമായി തല സമ്പർക്കം പുലർത്താൻ ഇടയാക്കുന്നു. 18 മാസം പ്രായമുള്ള ചൈൽഡ് സീറ്റ് സീറ്റ് ബെൽറ്റ് ഉപയോഗിച്ച് പിന്നിലേക്ക് അഭിമുഖമായി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇത് മുൻവശത്തെ ആഘാതത്തിൽ പൂർണ്ണ പരിരക്ഷ നൽകുന്നു. എന്നിരുന്നാലും മോശം സ്കോറുകൾക്ക് കാരണം സൈഡ് ഇമ്പാക്റ്റിൽ തലയെ ബാധിച്ചതാണ്. എല്ലാ സീറ്റിംഗ് പൊസിഷനുകളിലും EC3 3 point ബെൽറ്റുകൾ നഷ്ടപ്പെടുത്തുന്നു. കൂടാതെ 2 ഐസോഫിക്സ് പൊസിഷനുകളിലും സ്റ്റാൻഡേർഡായി നൽകുന്നില്ല. ഈ സ്ഥാനത്ത് പിന്നിലേക്ക് അഭിമുഖീകരിക്കുന്ന CRS install ചെയ്താൽ യാത്രക്കാരുടെ എയർബാഗ് വിച്ഛേദിക്കാനുള്ള സാധ്യത കാർ വാഗ്ദാനം ചെയ്യുന്നില്ല. CRS installation rear centre പൊസിഷനിൽ പരാജയപ്പെട്ടു. മാനുവൽ ഒഴിവാക്കാൻ കാരണം പിൻവശത്ത് വലത് സ്ഥാനത്ത് സ്കോർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സിട്രോണിന്റെ EC3, C3 എന്നിവ വികസ്വര രാജ്യങ്ങൾക്കായി വികസിപ്പിച്ചതാണ്. ഇന്ത്യൻ വിപണിയിലെ ഉപഭോക്താക്കൾക്കു വേണ്ടി മാത്രമല്ല, ലോകമെമ്പാടും വളർന്നുവരുന്ന സമ്പദ് വ്യവസ്ഥയിലുള്ളവർക്കും ഈ ഫലം ഗൗരവതരമായ ആശങ്കയുണ്ടാക്കുന്നതാണെന്ന് Toward Zero Foundation executive president David Ward പറഞ്ഞു. News desk, Youtalk.